Hi hello, welcome back to Travel Port. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ട്രാവൽ വീഡിയോ ആയിട്ടല്ല, എന്താ
ഞങ്ങളേ ആ, bramayugam കണ്ടു കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ സാധാരണ ഞങ്ങൾ ട്രാവൽ വീഡിയോസ് ആണല്ലോ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണം തോന്നി. കാരണം അത്രക്ക് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സിനിമ തന്നത്.
നമ്മള് നൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞ് പോയതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ഉറക്കം തൂങ്ങുന്നൊക്കെ ഉള്ള ഒരു പ്രതീക്ഷയിലാണ് പോയത്.
<laughs> ഇപ്പൊ ഈ ആം, ന്യൂസിലൊക്കെ വരുന്നുണ്ടല്ലോ, ആ, ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഈ സിനിമനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും റിവ്യൂ ഒക്കെ കണ്ട് നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് പേഴ്സണലി അതിനോട് ചിലപ്പോൾ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങളൊക്കെ വരും. ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബൻ കാണാൻ പോയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഭയങ്കര ഇഷ്ടമായി ആ സിനിമ. അതൊരു നല്ലൊരു സ്റ്റെപ്പായിട്ട് തോന്നിയാണ്. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ ഒരു മോസ്റ്റ് ഒരുപാട് റിവ്യൂ വന്നത് അങ്ങനെയല്ല. പക്ഷെ ഈ സിനിമ മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണേണ്ട, അല്ലെങ്കിൽ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു സിനിമ.
പക്ഷെ പോകുമ്പോ ശ്രദ്ധിക്കണം, നല്ല പീസ്ഫുൾ ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ തിയേറ്ററിൽ തന്നെ പോണം, അങ്ങനെ കാണേണ്ട ഒരു സിനിമയാണ്.
അതെ, ഞങ്ങൾ പോയ തിയേറ്ററിൽ ഒരുപാട് ക്രൗഡുള്ളൊരു തിയേറ്ററിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഈ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചില ഇപ്പൊ ഇതിനകത്ത് പാട്ട് പാടാനൊക്കെ പറയുന്ന സമയത്ത് ഒരു സ് ഒരു സൈലൻസും എല്ലാം കൂടെയാണ് ഈ സിനിമ. അപ്പൊ ബേക്കുന്ന ഒരാള് കുമ്പായി കുച്ചാണ്ടി എന്ന് പറഞ്ഞാണ്ട്, അപ്പൊ ഇത് ഭയങ്കര ഡിസ്ട്രാക്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ എല്ലാ സീനിലും ഇതേപോലെ കമന്റുകൾ അടിച്ചുകൊണ്ടിരിക്കുക,
പക്ഷെ അവന്റെ കമന്റിന് ആരും സപ്പോർട്ട് ചെയ്തില്ല, എല്ലാരും ഭയങ്കര സൈലന്റ് ആയിട്ടാ കണ്ട, അവൻ മാത്രമുള്ളായിരുന്നൊരു
സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെ, എന്റെ പുറത്തിരിക്കുന്ന ആള് തെറി ഏതാ പീ എന്നൊക്കെ പറ. അങ്ങനെ ഈ സിനിമ ഇല്ലേ, ഈ സിനിമ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ സിനിമ. എനിക്ക് ഇത് കുറെ കഴിഞ്ഞപ്പോ ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ ഓടുന്നെന്ന് തോന്നിയാ.
ഏ എനിക്ക് അങ്ങനെ ഒരു ഫീലേ തോന്നിയില്ല. ഞാൻ പോയപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉറങ്ങുമെന്നാവോ, എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടല്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫീലേ ഉണ്ടായില്ല.
ഇപ്പൊ ഈ ആം, ഇത്തരം സിനിമകള് മലയാളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ സിനിമകളൊന്നും തരുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല bramayugam നമുക്ക് തരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റും അതേപോലെ തന്നെ ഇതിന്റെ ആർട്ടും ആ കാലഘട്ടത്തിലേക്ക്, അതെ ആ കാലഘട്ടത്തിലേക്ക് നമ്മളങ്ങ് നമ്മളങ്ങ് കൊണ്ടുപോയി ഇടുകയാണ് ആ ഒരു കാലഘട്ടത്തിലേക്ക്.
ആർട്ട് ഒരു രക്ഷയല്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ആ ആർട്ടും കൂടെ ചെന്നപ്പോ ഉണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് ബ്ലെൻഡായി. അതേപോലെ തന്നെ സ്കോറും എവിടെ അനാവശ്യമായിട്ട് ഈ ഈ പടത്തിൽ സ്കോർ പെടപ്പിക്കുന്നില്ല. പക്ഷേ കറക്റ്റ് പോയിന്റ് മർമ്മത്തെ കൊണ്ടുപോയിട്ട് നല്ല അടാറടിയാണ് സ്കോറ്. നമ്മളങ്ങ് ഇതായി പോവും. ടൈറ്റിലൊക്കെ വന്ന സമയത്ത് അല്ലേ
ടൈറ്റിലിന്റെ ബി ജി എം അയ്യോ ഒരു രക്ഷയല്ല.
ഇവള് പറയുന്നത് ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ടൈറ്റിൽ. കാരണം ആ തിയേറ്ററിന് ആ ക്രൗഡിന്റെ ഒരു അഡ്വാൻറ്റേജും കൂടെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ആ ടൈറ്റിൽ വന്നപ്പോ തിയേറ്ററിൽ ഒരു എരമ്പലുണ്ടായിരുന്നു, അതിന്റെ കൂടെ ഒരു എരമ്പിച്ച സൗണ്ടും കൂടെ വന്നപ്പോ ഉണ്ടല്ലോ ഒരു വേറെ റേഞ്ച്.
അതെ, അന്താളിച്ചു പോയില്ലേ?
അതെ, അവിടെ മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ് നമ്മൾ ഈ ഒരു സിനിമയിലൂടെ.
പിന്നെ എൻഡ് വരെ ഒരു മഴ ഫീൽ, ഒരു സൗണ്ട് ഇല്ലായിരുന്നോ?
ആ അതെ, മഴ മഴേനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മഴേന്റെ സൗണ്ട്, അതായത് മഴ ഇങ്ങനെ കൂടുന്നതും കുറയുന്നതും അതിന്റെ തുള്ളി ഉറ്റുന്നതും അതേപോലെ ഈ ചോർന്നൊലിക്കുന്ന സ്ഥലത്ത് വെള്ളം വരുമ്പോഴുള്ള ആ ഒരു എഫക്റ്റ്, ഇത് ഇതൊക്കെ ഇത് ഒരു വല്ലാത്ത രീതിയിലാണ് നമുക്ക് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ക്യാമറ ഷഹനാദ് ജലാൽ, ഇതില് ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് തോന്നൂല കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ സിനിമാറ്റോഗ്രാഫി. ചില സിനിമയിൽ നമുക്ക് ഈ ഷോട്ട് ചേഞ്ച് ആവുന്ന സമയത്ത് ഇത് നമുക്ക് അറിയാൻ പറ്റും, ഇത് മാറി ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് നമുക്ക് തോന്നും. ഇതങ്ങനെ തോന്നുകയില്ല. എന്താണോ സിനിമ, എന്താണോ ആ കഥ ഡിമാൻഡ് ചെയ്യുന്നത് അതങ്ങ് കറക്റ്റ് അങ്ങ് ഒപ്പിയെടുത്തേക്കാണ് ക്യാമറാമാൻ. എന്താ പറയാ, ആ മറ്റേ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോളിന്റെ ഒക്കെ ഒരു ഷോട്ട് ഉണ്ട്, എന്ത് എന്ത് സൂപ്പർ ഷോട്ട് അറിയോ.
അയ്യോ, എന്ത് ഭംഗിയാ അതൊക്കെ കാണാല്ലേ.
ലാസ്റ്റും അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു വാഴച്ചാലാണ് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. വാഴച്ചാലിനൊക്കെ ചെയ്തിട്ട് അതിന്റെ അതിന്റെയൊക്കെ എന്താ പറയാ ഫ്രെയിം ചെയ്തിട്ടുള്ളത് ഒരു രക്ഷയില്ലായിരുന്നു. അത്രക്ക് നല്ല ഫ്രെയിമുകളായിരുന്നു. നമുക്ക് മലൈക്കോട്ടൈ വാലിബൻ കണ്ട സമയത്തും നല്ല അടിപൊളി കിണ്ണം ഫ്രെയിമുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തും ഒരു രക്ഷയില്ല. ഈ ഒരു കഥ അതുപോലെയല്ല, ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്ലോട്ട് ഡിമാൻഡ് ചെയ്യുന്ന എന്താണോ അതിന്റെ അതിന്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ക്യാമറ.
അതുപോലെന്നൊന്നും പറയല്ലേ ഇത്.
അങ്ങനത്തെ ഒരു സാധനം. പിന്നെ ഇതിത്തെ ആക്ടേഴ്സിനെ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ.
അയ്യോ, mammootty പിന്നെ വേറെ ലെവൽ, അത് പറയാനില്ല.
അതെ, നമ്മള് സത്യത്തില് മമ്മൂക്കാനെ കുറിച്ച് നമ്മള് പറയേണ്ടതില്ല. സത്യത്തില് മൂപ്പര് എങ്ങനെ ചെയ്തു വെക്കാൻ നമുക്കറിയാം. പക്ഷേ arjun ashokan ഉം അതേപോലെ തന്നെ sidharth bharathan ഉം ഞെട്ടിച്ച് കളഞ്ഞ ഒരു പെർഫോമൻസ്. എനിക്ക് arjun ashokan ന്റെ ഇത് അഫ്കോഴ്സ് ഇഷ്ടമായി, പക്ഷെ അതിലേറെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ആരുടെ അറിയോ? sidharth bharathan ന്റെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഒരു ഒരു വല്ലാത്ത ഒരു ഒരു ഇതിലാണ് മൂപ്പര് ആ ഒരു ക്യാരക്ടറിനെ പിടിച്ചേക്കുന്നത്. അത് ആ ത്രൂ ഔട്ട് ആ സിനിമയിൽ അതുപോലെ കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ കേട്ടോ arjun ashokan ഉം ഒരു രക്ഷയില്ലാത്ത അഭിനയം.
ഈ ഒരു മൂവി കണ്ടപ്പോ ഒരു മൂ ഇതില് മൂന്ന് പേരേ ഉള്ളൂ അങ്ങനെ ഒരു ഫീല് കിട്ടിയോ നിങ്ങക്ക്?
ഇല്ല, മൂന്ന് പേരെ വെച്ചിട്ടാണ് ഈ പടം ഓടുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേയില്ല. അങ്ങനെയാണ് ഈ പടം പോയിക്കൊണ്ടേയിരിക്കുന്നത്. ആ ലാസ്റ്റൊക്കെ ഉണ്ട് മമ്മൂക്കാന്റെ ഒരു ചിരിയൊക്കെ, എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത ചിരി.
അയ്യോ,
<laughs>
ചില
ഇന്നേ വരെ തിയേറ്ററിൽ പോയൊരു സിനിമ കണ്ടിട്ടേ രണ്ടാമതും ആ പടം പോയി കാണണം എന്നുള്ളത് അ- അങ്ങനെ ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല.
ഏ എനിക്ക് തോന്നിയായിരുന്നു ആർ ഡി എക്സ്.
ആർ ഡി എക്സ് തോന്നിയായിരുന്നു എനിക്ക്, ശരിക്കും അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഈ പടം കണ്ടിറങ്ങിയ മുതൽ എനിക്ക് ഇത് ഒന്നുകൂടെ കാണണം എന്നുള്ളൊരു ഇതായിപ്പോയി. ഒന്നാമത് ആ തിയേറ്ററിന് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ്, കാരണം ആൾക്കാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു പടം തുടങ്ങിയതിന് ശേഷം ലൈറ്റും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ഡിസ്ട്രാക്ഷൻ ആയിരുന്നു. അപ്പൊ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് കുറച്ച് കുറച്ചും കൂടെ ഒരു ക്വാളിറ്റി ഉള്ള ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് ഈ സിനിമ കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്.
ഫോർ കെ തിയേറ്റർ ഒക്കെ നോക്കി പോയതാ, പക്ഷെ പണി പോയി.
പോയതാണ് അതെ. പക്ഷെ അത് ഒരു സുഖം കിട്ടിയില്ല. ഏതാ തിയേറ്റർ എന്നൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ രാ- rahul sadasivan ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എങ്ങനെയാണ് ഒരു സിനിമ ചെയ്ത് വെക്കാന്നുള്ളതും ഒരു ആകാംക്ഷയാണ് കേട്ടോ. നിനക്ക് എന്താ തോന്നുന്നു പോയ?
അതെ,
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആ എക്സൈറ്റ്മെന്റിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ ഇതുവരെ സിനിമന്റെ റിവ്യൂ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്ത് പരിചയമില്ല.
എനിക്ക് റിവ്യൂ ഒന്നും പറയാൻ അറിയില്ലല്ലോ.
അപ്പൊ ഇത് പറയണം തോന്നി, ഇത് എവിടെങ്കിലൊക്കെ ഒന്ന് പറയണം ഇതിനെ കുറിച്ച് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്.
അപ്പൊ okay, bye bye.
Bye bye.